വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ. കാര്യസ്ഥൻ്റെ ഉപമ യേശു പറയുന്നത് പ്രത്യേക ഉത്തരവാദിത്തം ലഭിച്ചിട്ടുള്ളവർ അത് ജാഗരൂകതയോടും കൃത്യമായി നിറവേറ്റണമെന്ന് പഠിപ്പിക്കാനാണ്. യജമാനൻ വരാൻ വൈകുമെന്ന് വിചാരിച്ച് തോന്നിയ പോലെ തിന്നു കുടിച്ച് കൂത്താടാനോ മേലക്കാരുടെ മേൽ കുതിര കയറാനോ അല്ല കാര്യസ്ഥനാക്കപ്പെട്ടത്. അവന് അധികാരം നൽകപ്പെട്ടിരിക്കുന്ന യജമാനൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനാണ്. ഏത് സമയം യജമാനൻ വരാമെന്ന വിചാരത്തോടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതനുസരിച്ച് പ്രതിഫലമോ ശിക്ഷയോ ലഭിക്കും. യജമാനൻ വൈകിയേ വരുമെന്ന് വിചാരിച്ച് യജമാനൻ്റെ ദാസരെ ഉപദ്രവിക്കുവാനോ തിന്നു കുടിച്ച് ഉന്മത്തനാകാനോ തുടങ്ങിയാൽ കാര്യസ്ഥൻ്റെ പങ്ക് അവിശ്വസ്തരോടുകൂടിയായിരിക്കും. തൻ്റെ ദാസരുടെ കൂട്ടത്തിൽ നിന്ന് യജമാനൻ അവരെ പുറന്തള്ളും. ദൈവഹിതം അറിഞ്ഞിട്ടും അതിനെതിരെ പ്രവർത്തിച്ചവർക്കുള്ള കഠിന ശിക്ഷയാണ് വിശ്വസ്തരായ ദാസരുടെ കൂട്ടത്തിൽ നിന്നുള്ള പുറന്തള്ളൽ. നമ്മെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ വിശ്വസ്തയോടുകൂടെ പരിപൂർണതയിൽ നിർവഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ഒരിക്കലും നമ്മളെ അവിശ്വസ്തരുടെ കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും.